ഹലോ, എല്ലാവർക്കും happy Christmas and happy new year. എല്ലാവരും അടിച്ചു പൊളിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കാര്യം പറയാൻ ഓർത്തായിരുന്നു റീലിട്ട്. നമുക്കറിയാം, ഇപ്പോൾ എല്ലായിടത്തും സർവം മായയുടെ ഒരു ട്രെൻഡാണ്. എന്നാൽ പിന്നെ ഞാൻ ഓർത്തു, എന്നാൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം ഞാനും കൂടി അങ്ങ് പറഞ്ഞേക്കാന്നേ. ആഹ് ഞാൻ പക്ക ഒരു കട്ട നിവിൻ പോളി ഫാനാണ്. ഏത് മൂവി ഇറങ്ങിയാലും ആദ്യമേ തന്നെ, നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ആദ്യമേ തന്നെ പോയി കാണും. ഇവിടെ അങ്ങനെ ഒരു ചാൻസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാറില്ല. പക്ഷെ പറ്റുമെങ്കിൽ നമ്മൾ ആ ദിവസം ഈവനിങ് ഷോ ഉണ്ടെങ്കിൽ അതിന് തന്നെ പോയി കാണും. ഇപ്പം ആ, ഞാൻ താമസിക്കുന്ന സഡ്ബറിയിലാണ്. സഡ്ബറിയിൽ ഒരു ട്രോണ്ടോയിൽ നിന്നൊക്കെ ഇങ്ങോട്ടൊരു നാല് മണിക്കൂർ ദൂരമുണ്ട്. അപ്പൊ നമുക്ക് ഈ മൂവിയുടെ റിലീസിംഗ് ഡേറ്റ് കിട്ടിയ ശേഷം വളരെ ഒരു ബുദ്ധിമുട്ടായി, എങ്ങനെയെങ്കിലും മൂവി സഡ്ബറി കൊണ്ടുവന്നെന്നൊക്കെ ഓർത്ത് ഞങ്ങൾ വിളിച്ച്, ഞങ്ങൾ കുറെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ വിളിച്ച് നോക്കിയിട്ട് എല്ലാവരും പറയണു ആ, നടക്കില്ല, ആ, കുറച്ച് പ്രശ്നങ്ങളാണ്. പിന്നെ ഞങ്ങൾക്ക് എന്താ പറയുക, ഒരു ഒരു ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന എല്ലാവർക്കും. ആ, പിന്നെ ആ, നമുക്ക് ഇരുപത്തഞ്ചാം തീയതി റിലീസായി. ഞങ്ങൾ നമുക്കറിയാലോ, ഇൻസ്റ്റാഗ്രാം ഫീഡ് നോക്കുമ്പോൾ മൊത്തം സിനിമയുടെ റിവ്യൂസ് ആണ്. പിന്നെ പിന്നെ ഓർത്തു, ഓക്കെ, എന്തെങ്കിലും എന്നാ പിന്നെ ഒറ്റ മൈൻഡിൽ പോയി ട്രോണ്ടേ പോയി ഒരു മൂവി ഉണ്ടായിക്കാന്ന്. ഏകദേശം ഇവിടുന്ന് നാല് മണിക്കൂർ യാത്രയുണ്ട്. ഒരു എനിക്കൊന്ന് ത്രീ സെവന്റി ഫൈവ് കിലോമീറ്റേഴ്സ് ആണ് സഡ്ബറിയിൽ നിന്ന് ആ, ടൊറോണ്ടോയിലേക്ക്. ഈ മാർക്കത്തിൽ ഉള്ളൊരു ആ, യോർക്ക് സിനിമാസിലാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. അപ്പൊ ഇവിടുന്ന് ഞങ്ങള് ആ, മൂന്ന് മണിക്ക് എല്ലാവരും വരുന്നു. മൂന്നര ആയപ്പോഴേക്കും ആ, പറയുന്നു, ഓക്കെ, ഒറ്റ മൈൻഡിൽ നമ്മൾ പോയി സിനിമ കാണുന്നു. അപ്പൊ നമ്മൾ ഇവിടെ ഉള്ളായിരുന്ന ആ, ആന്റണി, ജൂഡ്, ആ, ബിജു ചേട്ടൻ, ആ, പിന്നെ സാൻജോ, പിന്നെ ഞാൻ, ഞങ്ങളെല്ലാവരും കൂടി അപ്പം വണ്ടി എടുത്ത് ടൊറോണ്ടോയിലേക്ക് ഒരു അഞ്ചു മണിയാകുമ്പോഴേക്കും വിട്ടു. അവിടെ ഒരു ഒമ്പത് ആ, മുക്കാലൊക്കെ ആയക്ക് ആയപ്പോഴേക്കും നമ്മൾ അവിടെ എത്തി, മാർക്കത്ത് യോർക്ക് സിനിമാസിലെത്തി. ആ, പിന്നെ അറിയാലോ, നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. നമ്മുടെ നിവിൻ പോളിയുടെ ആ ഒരു എക്സ്പ്രഷനും തട്ടത്തിമറയത്തിനൊക്കെ കോർ ഫാനാണ് ഞാനൊക്കെ. അപ്പം എന്താണ് നിവിൻ പോളി ചെയ്തു വെച്ചിരിക്കുന്നത്? അത് കാരണം പർപ്പസ്ഫുള്ളി ഞാൻ യൂട്യൂബ് ഓപ്പൺ ആക്കിയില്ല. കാര്യം യൂട്യൂബ് ഓപ്പൺ ആക്കുമ്പോഴേക്കും ഇതിന്റെ എല്ലാം പല റിവ്യൂസും നല്ലതായിരിക്കാം, അതായിരിക്കും, ഇതായിരിക്കാം. അത് കാരണം ഈ ഒരു വേറെ ഏത് മൂവീസ് കണ്ടാൽ ഞാൻ റിവ്യൂ കണ്ടിട്ട് പോകുന്ന ഒരാളാണ്. ഈ പ്രാവശ്യം ഞാൻ യൂട്യൂബ് എന്ന് പറയുന്ന സാധനം തുറന്നിട്ടില്ല. കാര്യം എനിക്കറിയാം, യൂട്യൂബ് തുറന്ന് എങ്ങനെയെങ്കിലും ഇതുപോലത്തെ വീഡിയോസ് കയറി വരുന്നു. വാർത്ത പോലും ഞാൻ യൂട്യൂബ് നോക്കി കണ്ടില്ല ഈ പ്രാവശ്യം. അങ്ങനെ ഞങ്ങള് ഒരൊറ്റ മൈൻഡിൽ ട്രോണ്ടേ ചെന്നു. ആഹ് നമുക്കറിയാം, ഭയങ്കര മഞ്ഞും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആഹ് നമ്മളൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ ഒരു കോഫി കുടിക്കാൻ പോലും ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. കാര്യം ഇന്നലെ പബ്ലിക് ഹോളിഡേ ആയത് കാരണം ഒന്നും തന്നെ തുറന്നിട്ടില്ലായിരുന്നു. അത് വേറെ കാര്യം. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴേക്കും അൺഫോർച്ചുനേറ്റ്ലി, അൺഫോർച്ചുനേറ്റ്ലി അല്ല, ഫോർച്ചുനേറ്റ്ലി എന്നെ എൻ്റെ ഒപ്പം ആ, ഞാൻ ജോലി ചെയ്തുകൊണ്ട്, നാട്ടിൽ ജോലി ചങ്ങനാശ്ശേരിയിൽ ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ അവിടെ ഇന്റേൺ ആയിട്ട് ചെയ്ത എൻ്റെ ഒരു ഒരു ഇന്റേൺ സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു. ആളിപ്പം സ്കാർബ്രോയിലുണ്ട്. ആളെ കാണാൻ പറ്റി. ആ, അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമുക്കറിയാലോ, ഒരു തിയേറ്റർ കയറുമ്പോൾ തന്നെ ഭയങ്കര ഹാർട്ട് ബീറ്റ് ആണ്. ദൈവമേ.
നിവിൻ പോളി എങ്ങനെയാണ് ഒരു ഒരു പഴയ നിവിൻ പോളിനെ തിരിച്ച് കാണാൻ പറ്റുമെന്നൊക്കെ ഉള്ളൊരു ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. ഏ, എനിക്ക് സിനിമ ഹിറ്റ് ആവണല്ലോ, എനിക്ക് നിവിൻ പോളിനെ പഴയ നിവിൻ പോളിനെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു എന്റെ ഒരു ടെൻഷൻ. ഭയങ്കര നമുക്ക് ഒരു ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ മൂവി തുടങ്ങി. What a wonderful feel good movie. കുറേ നാളെ നമ്മൾ പല ജീൻ ജനറിലൊക്കെ ഉള്ള ഒരു മൂവീസ് എല്ലാം കണ്ടിട്ടുണ്ട്. നല്ല മലയാളം മൂവീസ് ഒക്കെ ഈ ഒരു വർഷം വന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു മൂവി നമ്മളെ നന്നായിട്ടൊന്ന് സ്വാധീനിച്ചു. ആഹ് ഈ പറഞ്ഞ ഒരു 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 ആഹ് എന്താ പറയുക, നല്ലൊരു ഫീൽ ഗുഡ്. കണ്ടിറങ്ങിയപ്പോഴും ആ ഒരു എക്സ്പ്രഷൻസും ക്യൂട്ട് എക്സ്പ്രഷൻസും ഈ പറഞ്ഞ പോലെ പൂക്കി സ്റ്റൈൽ കാര്യങ്ങളും ഉണ്ട്, അതെല്ലാം ഉണ്ട്. അത് നല്ലൊരു ഭംഗിയായിരുന്നേ. നിവിൻ പോളിയുടെ ആ ഒരു എക്സ്പ്രഷനൊക്കെ നന്നായിട്ട് കാണാൻ പറ്റി. അതോടൊപ്പം തന്നെ കൂടെ വർക്ക് ചെയ്ത ആക്ടേഴ്സും അജു വർഗീസ് കോംബോ അടിപൊളിയാണ്. ആ ഒരു പണ്ട് കാലത്തെ ജഗതി മോഹൻലാൽ അല്ലെങ്കിൽ മോഹൻലാൽ ശ്രീനിവാസൻ എന്ന് പറഞ്ഞ പോലെ ഇപ്പം ആ, നിവിൻ പോളി ആ, അജു വർഗീസ് ആണ്. ഒരു നല്ലൊരു ഒരു ഒരു ജെന്യൂൻ കോമഡി ആയിട്ട് നല്ലൊരു വൈബായിട്ടുള്ളൊരു കോംബോ ആയിട്ട് ഇതിനു മുമ്പ് ഒരു കോംബോ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഈ മൂവി നല്ല രീതിയിൽ അത് വർക്കൗട്ട് ആക്കാൻ ഡയറക്ടർക്ക് പറ്റിയിട്ടുണ്ട്. ഉറപ്പായിട്ടും ആ, നിങ്ങളെല്ലാവരും അത് എൻജോയ് ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ആ, പിന്നെ തിരിച്ച് ഫുഡ് സിനിമ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഒരു കേരള നുക്ക് എന്ന് പറഞ്ഞൊരു ഹോട്ടൽ ഹോട്ടലുണ്ട്. അതെനിക്ക് സ്കാർബ്രോയിലാന്ന് തോന്നുന്നു. അവിടെ പോയി മലയാ നമുക്കറിയാം കേരളത്തിലെ ഫുഡ്, ഈ പറഞ്ഞ പോലെ ബെറോട്ടയും ബീഫും കുറച്ചെല്ലാം കഴിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് പോകുന്നു. ഞങ്ങൾ ഇവിടുന്ന് ആ, വൈകുന്നേരം അഞ്ചു മണിക്ക് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ കയറിയപ്പോൾ രാവിലെ എട്ട് മണിയായി. ആ, നാല് മണിക്കൂർ യാത്ര, പിന്നെ മൂവി, പിന്നെ ഫുഡ്, പിന്നെ തിരിച്ച് റിട്ടേൺ നാല് മണിക്കൂർ. അങ്ങനെ ഏഹ്, ഭയങ്കര ഫണ്ണായിരുന്നു. കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. കാര്യം ഇത്രയൊക്കെ ദൂരം യാത്ര ചെയ്ത് പോയിട്ടും നമുക്കങ്ങനെ മടുപ്പോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും തോന്നിയില്ല. കാര്യം അങ്ങോട്ട് പോയപ്പോൾ ഒരു എക്സൈറ്റ്മെന്റ്, തിരിച്ചിങ്ങ് വന്നപ്പം മൂവി കണ്ടതിന്റെ ഭയങ്കര ഒരു ഫീൽ ഗുഡ് ഫീലും, അതൊരു ഭയങ്കര ഒരു ആ, ഒരു ഒരു എന്താ പറയുക, വൺ ഓഫ് the നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇപ്പം ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത്രയൊക്കെ ട്രാവൽ ചെയ്ത് പോയി മൂവി കാണുക കാണുക എന്നുള്ളത്. അപ്പൊ പ്രത്യേകമായിട്ട് ആ, ഈ മൂവിയിൽ അഭിനയിച്ച നിവിൻ പോളിനെയും അതോടൊപ്പം തന്നെ ഡയറക്ടേഴ്സിനെയൊക്കെ ഞങ്ങൾ മനസ്സ് നിറഞ്ഞ് അഭിനന്ദിക്കുവാണ്. ഇങ്ങനെ നല്ലൊരു മൂവി ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്നതിലും, കൂടാതെ വീണ്ടും വീണ്ടും ഈ ഒരു കോംബോ വർക്കൗട്ട് ആവുമെന്നും ആ, ഞങ്ങളെ പടം ഡയറക്റ്റ് ചെയ്ത് കാണിച്ച ഡയറക്ടർക്കും ഞങ്ങളുടെ ഹാറ്റ്സ് ഓഫ്. അപ്പൊ നമുക്കിനി ഒരു വീഡിയോ കാണും വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ വൺസ് അഗൈൻ എല്ലാവർക്കും Merry Christmas and Happy New Year. Take care.